രാവിലെ പള്ളി പോയി ഞങ്ങൾ ഞായറാഴ്ച. നല്ല മഴ. ഞാനിന്ന് പിന്നെ അവിടെയുള്ള നമ്മുടെ വഴുതനയൊക്കെ മാറ്റി വെക്കാന്ന് വിചാരിച്ചത്, പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നോക്കാം, ഇനി സമയമുണ്ടല്ലോ. ഇപ്പൊ എത്ര മണി? ഓ, 8:45 ആയിട്ടുള്ളൂ. ഓ, ജസ്ലിന് ലിബി പുട്ട് കൊടുക്കുവാണേ. നമ്മളിവിടെ ദേ ഓസ്ട്രേലിയ അഫ്ഗാനിസ്ഥാൻ കളിയാണ്. 40, ഇപ്പൊ 84-ല് 4 വിക്കറ്റ് പോയി. ആര് ജയിക്കുമെന്ന് കണ്ടറിയാം. ലിബിക്ക് ആര് ജയിക്കുന്നത് ഇഷ്ടം?
അഫ്ഗാനിസ്ഥാൻ ജയിക്കട്ടെ.
ആ, ഞാനും അതാ പറയുന്നത്, അഫ്ഗാനിസ്ഥാൻ ജയിക്കുന്നത് പാവങ്ങള്. JESLIN ആര് ജയിക്കുന്ന ഇഷ്ടം? ഓസ്ട്രേലിയ ജയിക്കണ
അഫ്ഗാനിസ്ഥാൻ ജയിക്കണോ ഓസ്ട്രേലിയ ജയിക്കണോ?
ഓ, ആ, ഓസ്ട്രേലിയ ജയിക്കണമെന്ന്. ഞങ്ങള് പപ്പയും മമ്മിയും അഫ്ഗാനിസ്ഥാൻ്റെ കൂടെ. 5 ബോൾ 22. അയ്യോ, അഫ്ഗാനിസ്ഥാൻ ജയിച്ചേ! ഓക്കെ, മഴ കുറഞ്ഞു. മഴ പൊടിമഴയുണ്ട്, പക്ഷെ എന്നാലും മഴ കുറയുമ്പോൾ നമുക്ക് പണി തുടങ്ങണം. ഇത് കൂർക്ക. നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. വേണ്ട, ഇതാണ് വഴുതനങ്ങ. അത് പിന്നെ മഴയൊക്കെ ഒന്ന് നിലമ്പായി കിടക്കുക. ഇത് കണ്ടോ, ഇത് വെട്ടിയിട്ട് വേണം നമുക്ക് മാറ്റി വെക്കാൻ. നമ്മുടെ പീച്ചിങ്ങ, അതേ രണ്ടാമത്തെ പീച്ചിങ്ങ ഇപ്പം ഇത്ര ആയിട്ടുണ്ട്. ആദ്യമാരെല്ലാവരും വെട്ടണം. ഇതിൽ നല്ല ഉറുമ്പായിരുന്നു മൊത്തം നമ്മൾ വെട്ടിയെടുത്ത്. എന്നിട്ടിത് ഇവിടെ ഒന്ന് കുഴിച്ചിട്ട് ഇവിടെ തന്നെ ഇടാനുള്ള പരിപാടി ആദ്യം. നല്ല ഉറുമ്പാ പക്ഷേ. അത് നമ്മളെല്ലാത്തിനും വേരോടെ പിഴുതെടുത്തിട്ടുണ്ട്. പിന്നെ അതെ ഇവിടെ കുഴിയും കുഴിച്ച് ഇതിനകത്തിന് കരിയിലയും ഇതൊക്കെ ഇട്ടിട്ട് കുറച്ച് ഇത് പച്ച ഇലയും പച്ചിലെല്ലാം കൂടി ഇട്ടിട്ട് പച്ചിലയും കരിയിലെല്ലാം കൂടി ഇതിനകത്തിട്ടിട്ട് നമ്മളിത് വെക്കും. നമ്മൾ ചവറെല്ലാം തൂത്തെടുത്തിട്ട് അതിനകത്ത് വെച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് നമ്മുടെ ആ കുഴിക്കകത്ത് വെക്കണം. ചവറെന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും നല്ല വളമാണ്. ഓക്കെ, നമ്മൾ ചവറെല്ലാം കൂടെ ഇതിനകത്തിട്ടുണ്ട്. ഇച്ചിരി കൂടെ കുഴിക്കണമായിരുന്നു തോന്നുന്നു. ഇനി ഇത് മൂടിയിട്ട് പിന്നെ ദേ നമ്മുടെ ഇത് കൂടെ ഇട്ടിട്ട് പിന്നെ നമുക്ക് ഇവരെ വെക്കാം. കുറേ നാൾ കഴിയുമ്പോൾ നല്ല വളമായിരിക്കും കിടക്കുന്ന സാധനം മൊത്തം.
ഓക്കെ, അതങ്ങനെ ഇട്ടു. ഓക്കെ, ഇനി നമുക്ക് മണ്ണിട്ട് മൂടിയിട്ട് ബാക്കി സാധനങ്ങൾ നോക്കാം. നമ്മളങ്ങനെ ആ പരിപാടി ചെയ്ത് തീർത്തു. ജസ്ലിൻ്റെ അവിടെ ഒറ്റ കളിക്കുക. നമുക്കിനി ഈ ഉള്ള 2-3 വിത്തുണ്ട്, അതുകൂടി ഇടാം. JESLIN ഇടുവോ? ഇവിടെ ഇടണേ കേട്ടോ.
അയ്യോ പപ്പ.
എന്തോ ചെരുപ്പിട്, എടുക്കാനല്ല, ചെരുപ്പിട്ടിട്ട് ഈ പെണ്ണാണെങ്കിൽ നനഞ്ഞ ഉടനെ ഇറങ്ങത്തില്ല. ആ ഇത് വെണ്ടയ്ക്ക.
വെണ്ടയ്ക്ക.
ഓക്കെ, ദൈവമേ ഞങ്ങളുടെ വെണ്ടക്ക വലുതായി കുറേ വെണ്ടക്ക കിട്ടണേ.
വെണ്ടക്ക വതായി കൊടെ വെണ്ടയ്ക്ക തന്നെ.
Good girl Jeslin, good girl.
Google. Google.
ആ ഇനി ടാറ്റ കൊടുത്തേ, ടാറ്റ. അങ്ങനെ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു.